ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ഗിരിയോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി സഞ്ജയ് ഇറങ്ങുകയാണ് കേട്ടോ. കാരണം ഗിരി സ്വാമി വേഷം ധരിച്ചത് കൊണ്ട് തന്നെ, മലക്ക് പോകാൻ മാലയിട്ടത് കൊണ്ട് തന്നെ എന്ത് ചെയ്താലും പ്രതികരിക്കില്ല എന്നുള്ള സത്യം ശാലിനി അങ്ങ് സഞ്ജയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനിയുടെ ആ വാക്ക് എത്ര ശരിയാണെന്ന് സഞ്ജയ് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഗിരി കാരണം ജയിലിലായ ഒരുത്തനുണ്ട്. അതായത് ഗിരിയുടെ ശത്രുവാണ്. അയാൾക്ക് വിളിക്കണം, അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. അയാളോട് വിളിച്ചിട്ട് പറയാണ്, എടാ നിനക്ക് കിട്ടിയ ഒരു അവസരമാണ്, നമുക്കൊന്ന് നേരിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് സഞ്ജയ് അവനെ കാണാൻ പോവാണ് കേട്ടോ. അങ്ങനെ സഞ്ജയ് ഈ ഒരു ഗുണ്ടയെ ചെന്ന് കാണണേ. എന്നിട്ട് പറയണേ, നീ ഗിരി കാരണമല്ലേ ഇന്നിപ്പോൾ നീ ഇങ്ങനെ ജയിലിലടക്കപ്പെട്ടത്, എന്നാൽ അതിന് നിനക്ക് പ്രതികാരം കാട്ടാൻ പറ്റിയ ഒരു അവസരം ഒത്തു വന്നിട്ടുണ്ട്. ഏയ് എനിക്കൊന്നും പറ്റില്ല സഞ്ജയ്, കാരണം അവൻ ആരാണെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അവനോട് കളിക്കാൻ പറ്റില്ല ഈ ഗിരിയോട് എന്ന് പറയുമ്പോൾ അത് തന്നെയാടാ പറയുന്നത്, അവൻ മലക്ക് മാലയിട്ടത് കൊണ്ട് തന്നെ അവനെ എന്ത് ചെയ്താലും അവൻ പ്രതികരിക്കില്ല എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന അയാൾക്ക് അതൊരു നല്ല കാര്യമായി തോന്നുക കേട്ടോ. അപ്പോൾ അയാൾ പറയാണ്, ആ അത് നല്ല കാര്യം, എന്നാൽ ചെയ്യാം. അപ്പോൾ ഉടൻ തന്നെ ചെയ്താൽ നന്ന്. കാരണം എന്താണെന്നറിയോ, നമുക്ക് രണ്ടാൾക്കും ആ ബിസിനസ് നടത്തണം. അതായത് നമ്മുടെ മയക്കുമരുന്ന് ബിസിനസ് ഉണ്ടല്ലോ, അത് മെച്ചപ്പെടുത്തണമെങ്കിൽ ഈ ഗിരി തടസ്സമാണ്. ഗിരി നമുക്ക് മുന്നിലുണ്ടെങ്കിൽ ഒരിക്കലും അത് നടത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗിരിയെ എന്നേക്കുമായി നമുക്കങ്ങ് പറഞ്ഞു വിടാമെന്ന് പറയാണ്. അത് കേൾക്കുന്ന അയാൾക്കും അത് നന്നു എന്ന് തോന്നാണ്. പിന്നീട് ഗിരി രാത്രിയൊക്കെ അല്ലേ ഷോപ്പിൽ നിന്ന് വരുന്നത്. തന്റെ ഷോപ്പിൽ നിന്നും പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവർ സഞ്ജയും ഈ ഗുണ്ടയും കൂടി പതുങ്ങിയിരിക്കുകയാണ് ഗിരിയെ ആക്രമിക്കാൻ. പറഞ്ഞതുപോലെ തന്നെ ഗിരി അർദ്ധരാത്രിയിൽ ഇങ്ങനെ വണ്ടിയുമായി ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് ആ വണ്ടി അങ്ങ് തടയാണ് കേട്ടോ ഈ ഗുണ്ട. അങ്ങനെ ഇതേ സമയം, ആഹാ നീ ഇറങ്ങിയോ, എന്റെ കയ്യിന്റെ ചൂട് വീണ്ടും അറിയാനാണോ നീ എനിക്ക് മുന്നിൽ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നീ ഒന്ന് പോ എന്നിങ്ങനെ അയാൾ പറയുമ്പോൾ, അങ്ങനെ അങ്ങ് പോയാൽ ശരിയാവോ, എന്നെ ജയിലറക്കുള്ളിൽ തള്ളി വിടുമ്പോൾ നീ ആലോചിച്ചിട്ടുണ്ടാവില്ലല്ലോ പ്രതികാരം ചെയ്യാൻ ഞാൻ വരുമെന്ന്. ഉടൻ തന്നെ ഗിരി പറയണേ, ഇനി എന്ത് പ്രതികാരമാണ് എന്നോട് ചെയ്യാന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഗിരിയെ അടിക്കാൻ ഒരുങ്ങാണ്. ആദ്യം ഗിരി പറയും, ഞാൻ സ്വാമിയാണ്, ഇപ്പോൾ മലക്കിട്ട സമയം, മലക്ക് മാലയിട്ട സമയമാണ്, എന്നെ ഉപദ്രവിക്കരുത്, ദയവ് ചെയ്ത് എന്റെ മുന്നിൽ നിന്ന് മാറ്, നീ എങ്ങനെ മലക്ക് മാലയിട്ടാലും എന്ത് ചെയ്താൽ ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു പ്രശ്നമല്ല, നീ മലക്ക് മാലയിട്ടത് കൊണ്ടാണല്ലോ ഇപ്പോൾ നിന്റെ മുന്നിലോട്ട് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് ഗിരിയെ തല്ലുമ്പോൾ ഗിരി എതിർക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഗിരി തടയുമ്പോൾ വീണ്ടും അവർ തല്ലാണ്. പിന്നീട് ഗുണ്ടകളെല്ലാം ചേർന്ന് ഗിരിയെ ഇങ്ങനെ പിടിച്ചു വെച്ച് ഗിരിയെ ഒരു വലിയൊരു മന്ദങ്കോല് കൊണ്ട് ഗിരിയെ ഇങ്ങനെ തല്ലുന്നത് കണ്ടിട്ടാണ് കേട്ടോ അരവിന്ദാക്ഷനും മഞ്ജുവും ആ വഴി വരുന്നത്. ഉടൻ തന്നെ വണ്ടി നിർത്തുകയാണ്. അത് ഗിരിയാണല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു ഓടിച്ചെല്ലാണ്. മഞ്ജു അല്ലേ ആള്. മഞ്ജു അപ്പോഴാ ആ ധൈര്യം മഞ്ജുവിന് തിരികെ കിട്ടിയിരിക്കുകയാണ്. തന്റെ ഭർത്താവിനെ ഗിരിയെ തല്ലുന്നത് കാണുമ്പോൾ മഞ്ജുവിന് സഹിക്കാൻ കഴിയില്ല. മഞ്ജു ഓടിച്ചെന്ന്, എടാ നീ എന്റെ ഇനി എന്റെ ഗിരിയേട്ടനെ തല്ലൂടാ, അതോ സ്വാമി വേഷത്തിൽ എന്റെ നിൽക്കുന്ന ഗിരിയേട്ടനെ നീ തല്ലൂടാ, ആരാണ് നിനക്ക് അതിനുള്ള അധികാരം തന്നത്? അയ്യോ എന്നെ ഒന്നും കാണിക്കല്ലേ മേഡം. അപ്പോഴേക്കും ബിജുക്കുട്ടനും അരവിന്ദാക്ഷനും അതിൽ ഇടപെടാൻ കൂടുമ്പോൾ ഉടൻ തന്നെ അവിടെ ഫ്രാൻസിസൊക്കെ അതിൽ ഇടപെടാൻ കൂടുമ്പോൾ അരവിന്ദാക്ഷൻ പറയണേ, അതെ ആരും ഇതിൽ ഇടപെടേണ്ട, ഇത് മഞ്ജു കൈകാര്യം ചെയ്തോളും, മഞ്ജുവിന്റെയാണ് ഇത് കേസ്, മഞ്ജുവിന് തന്നെ വിട്ടുകൊടുക്കുക എന്ന് പറയണ്ട. അങ്ങനെ മഞ്ജു ഈ ഗുണ്ടയെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ് കേട്ടോ. മര്യാദക്ക് പറയടാ, ആര് പറഞ്ഞിട്ടാണ് നീ ഇത് ചെയ്തത് എന്ന് പറഞ്ഞ ഉടനെ അവിടെ പറയാണ്, സഞ്ജയ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഗിരിയെ വടിച്ചതെന്ന് പറയട്ടോ. എന്നാൽ പിന്നീട് ഒന്നും നോക്കില്ല, മഞ്ജു പെട്ടെന്ന് സഞ്ജയെ പിടികൂടുകയാണ്. അങ്ങനെ ലോക്കപ്പിലോട്ട് വലിച്ചഴിച്ച് കൊണ്ടുവരാൻ കേട്ടോ. ഇതേ സമയം സഞ്ജയ് പറയുന്നുണ്ട്, ഞാൻ ഗോപാൽജിയുടെ മകനാണ്, എന്നെ തൊട്ട് കളിച്ചാൽ അതിന്റെ ശിക്ഷ എത്രത്തോളം ഉണ്ടെന്ന് നിനക്കറിയും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, നീ ഗോപാൽജിയുടെ ആണെങ്കിലും ഏത് കൊമ്പത്തെ ആരുടെ മകനാണെങ്കിലും അത് നിനക്ക്, എനിക്ക് എന്നെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. അതും എന്റെ ഭർത്താവിനെയാണ് നീ തൊട്ട് കളിച്ചിരിക്കുന്നത്, അപ്പോൾ ഞാനത് കണ്ടു നിൽക്കും നീ എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്റെ ഭർത്താവിനെ തൊട്ട് കളിച്ചാൽ അതിന് തിരിച്ചടി തരാൻ എനിക്ക് കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും ലാത്തി കൊണ്ട് ആ സെല്ലിനുള്ളിലോട്ട് തള്ളിയിട്ട് അങ്ങ് അടിക്കണം കേട്ടോ. അയ്യോ എനിക്ക് വേദനിക്കുന്നേ എന്ന് പറയുമ്പോൾ, ഇതുപോലെ വേദനയാടാ എന്റെ ഗിരിയേട്ടൻ അനുഭവിച്ചത്, മലക്ക് മാലയിട്ടത് കൊണ്ട് പ്രതികരിക്കാൻ കഴിയാത്തത് കൊണ്ട് നീ അത് വെച്ച് മുതലെടുത്ത് എന്റെ ഗിരിയേട്ടനെ തല്ലുവോ? എന്നാൽ നീ തല്ലിയാൽ എനിക്ക് തിരിച്ച് തല്ലാൻ കഴിയൂടാ, എന്റെ ഗിരിയേട്ടനല്ലേ തല്ലാൻ കഴിയാത്തുള്ളൂ, എനിക്ക് കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ട് അല്ല കണക്കിനങ്ങ് കൊടുക്കണം കേട്ടോ. ഇത് കിട്ടുന്നതിനോട് കൂടി സഞ്ജയ് നല്ല വേദന എടുക്കുക. അങ്ങനെ സഞ്ജയ്ക്ക് ആകെ ടെൻഷനാവാണ്. അപ്പോഴേക്കും ഇങ്ങനെ ചാച്ചുവിന് ഫോൺ കോൾ വരികയാണ്, സഞ്ജയ് ഗിരിയെ തല്ലി പോലീസ് സ്റ്റേഷനിലായിട്ടുണ്ട് എന്ന ആ ഫോൺ കോൾ ചാച്ചുവിന് എത്താണ് കേട്ടോ. ഇതേ സമയം ചാച്ചു ശാലിനിയോട് ചെന്ന് പറയാണ്. അപ്പോൾ ശാലിനി ആണെങ്കിലോ തന്റെ അച്ഛനെ വിളിക്കുകയാണ്, ഗോപാൽജിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഗോപാൽജി ഇക്കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഫ്രാൻസിസിനെയും മറ്റുള്ളവരെയൊക്കെ ഇടപെടുത്തി സഞ്ജയെ പെട്ടെന്ന് ഇറക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇനി സഞ്ജയ് വന്നു കഴിഞ്ഞാൽ ഇനിയുള്ള കാര്യങ്ങളൊന്നും തന്നെ സഞ്ജയ് നോക്കണ്ട, അടിയും പിടിയും നോക്കി നടക്കുന്ന സഞ്ജയ് ആയതുകൊണ്ട് അവനെ ഇനി അവൻ ഇനി ആ കുടുംബത്തിലെ ഒരു കാര്യവും ചെയ്യേണ്ട, പഴയതുപോലെ തന്നെ ശാലിനിയും ചാച്ചുവും ചെയ്താൽ മതി എന്നുള്ള തീരുമാനം എടുക്കണം കേട്ടോ. ഇതേ സമയം താൻ ഇനി എന്ത് ചെയ്യുമെന്ന ആ ഒരു പ്രതിസന്ധിയിലാവാണ് സഞ്ജയ്. ഇതിനെല്ലാം കാരണക്കാരി ആ മഞ്ജുവാണ്. ആ മഞ്ജുവാണ് എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത്. മഞ്ജു കയറ്റിയില്ലായിരുന്നെങ്കിൽ എന്റെ അച്ഛൻ ഒരിക്കലും എന്നോട് ഇങ്ങനെ ചെയ്തില്ലായിരുന്നു. അങ്ങനെ ഗോപാൽജിയുടെ വിളി സഞ്ജയ്ക്ക് വരികയാണ്. എടാ നീ നേരായെന്ന് കരുതിയിട്ടാണ് ഹോട്ടൽ ഞാൻ നിന്നെ തിരികെ ഏൽപ്പിച്ചത്, എന്നാൽ നീ ഒരിക്കലും നേരാവില്ലെന്ന് എനിക്ക് മനസ്സിലായി. നീ എന്തിനാടാ ആ ഗിരിയെ അടിച്ചത്? ഗിരി നമ്മുടെ ഷോപ്പിന് വേണ്ടി മറ്റുള്ള കാര്യത്തിന് വേണ്ടി എന്തെല്ലാം അവൻ ചെയ്തു കൂട്ടുന്നുണ്ട്. അവന്റെ കൈകളിൽ നിന്ന് നിനക്ക് കിട്ടിയാലുണ്ടല്ലോ തിരിച്ച് എണീറ്റ് നിൽക്കാൻ പോലും നിനക്ക് കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛാ ഇനി എന്തായാലും നീ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്നും നോക്കി നടത്തണ്ട, ഇനി എല്ലാം ശാലിനി നടത്തിയാൽ മതി എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സഞ്ജയ് ഒരുപാട് പറയുന്നുണ്ട്, അങ്ങനെ പറയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞ സ്വപ്ന സഞ്ജയെ കാണാൻ വേണ്ടി വരികയാണ്. അങ്ങനെ സഞ്ജയോട് പറയാണ്, സഞ്ജയ് നീ എന്ത് വിഡ്ഢിത്തരമാണ് കാണിച്ചത്? ഗിരിയേട്ടനെ അടിച്ചു എന്ന് കരുതി എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഗിരിയേട്ടൻ ഉള്ളിൽ പക കൊണ്ട് വെച്ച് നടക്കുന്ന ആളാണ്. ഗിരിയേട്ടൻ ഇതിന് തിരിച്ചടി തരില്ല എന്ന് തോന്നുന്നുണ്ടോ? മലക്ക് മാലയിട്ട് ഒക്കെ കഴിഞ്ഞു വന്നാൽ, മല ചവിട്ടി വന്നാൽ ഇതിന് തിരിച്ചടി തന്നിരിക്കും. പക്ഷേ ഇപ്പോൾ നീ ചെയ്തത് വലിയ വിഡ്ഢിത്തരമായി. കാരണം നിനക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളെല്ലാം നീ തന്നെ അങ്ങ് കളഞ്ഞു മുടിച്ചല്ലോ എന്ന് പറഞ്ഞ് സ്വപ്ന ഇങ്ങനെ സഞ്ജയെ കുറ്റപ്പെടുത്തുമ്പോൾ സഞ്ജയ്ക്ക് അത് താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ തന്റെ മകനെ രക്ഷിച്ചത് ഈ പറയുന്ന മഞ്ജു ആണെന്നറിയുമ്പോൾ ഒത്തിരി സന്തോഷമാവുകയാണ് ഭാനു അമ്മക്ക്. ഒരു പോലീസുകാരി ഒരു വീട്ടിലുണ്ടെങ്കിൽ എത്രത്തോളം അതിന്റെ ഗുണമുണ്ടെന്ന് ഇനി ഭാനുമതി അമ്മ മനസ്സിലാക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഗിരി അബോധാവസ്ഥയിൽ ആയിട്ടുണ്ടല്ലോ അടി കിട്ടിയിട്ട്. അങ്ങനെ ഗിരിയെയും കൊണ്ട് മഞ്ജു വീട്ടിലോട്ട് കയറി വരുമ്പോൾ മഞ്ജുവിനോട് മഞ്ജു ഗിരിയും കൂടി കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഭാനുമതി അമ്മയോട് പറയണം കേട്ടോ. സഞ്ജയ് ആണ് അടിച്ചത്, നടു റോട്ടിലിട്ട് സഞ്ജയ് അടിച്ച് അവനെ കണക്കിന് മഞ്ജു കൊടുക്കുകയും ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ, മോളെ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, എന്റെ മകൻ അവനാണ് എനിക്ക് ഏറ്റവും വലുത്, ഞാൻ കാരണമാണ് എന്റെ മകൻ മാലയിട്ടത്, അതുകൊണ്ട് എന്റെ കുഞ്ഞിനെ തിരിച്ചടിക്കാൻ അവനെ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഭാനുമതി അമ്മ പറയുന്നു കേട്ടോ. അപ്പോൾ സ്വപ്നക്കുള്ളിൽ പേടി വരികയാണ്, ഈശ്വര ഇനിയിപ്പോൾ എന്റെ അമ്മ ഇക്കാര്യത്തിന്റെ പേരിൽ മഞ്ജുവിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചു തുടങ്ങുമോ എന്നിങ്ങനെ കുഞ്ഞാറ്റയോട് പറയുമ്പോൾ കുഞ്ഞാറ്റ പറയണേ, ഒരിക്കലും അത് നടക്കാൻ സമ്മതിക്കരുത് എന്ന് കുഞ്ഞാറ്റ പറയുന്നു കേട്ടോ.